ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് സിക്സ്റ്റി സൈസിലുള്ള നോർമൽ നൈറ്റീസ്, അതേപോലെ സിക്സ്റ്റി സൈസിലുള്ള നെക്ക് വർക്കുള്ള, അതായത് എംബ്രോയ്ഡറി നെക്കുള്ള നൈറ്റീസ്. പിന്നെ കുറച്ച് പീസ് ഇന്നലെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു വീഡിയോയുടെ എൻഡിൽ, പക്ഷേ മറന്നുപോയി. അപ്പോൾ എത്രയാണോ ഷോൾ നൈറ്റീസ് സിക്സ്റ്റിയിൽ സ്റ്റോക്കുള്ളത് അതും കൂടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്ന് അറുപത് സൈസുകാർക്കുള്ള വീഡിയോ ആണ്. അവർ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക, ഓർഡർ വേണ്ടവരാണെങ്കിൽ. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പിന്നെ വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് സ്റ്റോക്ക് കൺഫേം ചെയ്ത് വരിക. പിന്നെ വഴി അറിയാത്തവരാണെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിലേക്കൊന്ന് വിളിച്ച് കൺഫേം ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിന് ശേഷമായിരിക്കും നോട്ടിഫിക്കേഷൻ കിട്ടുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് നല്ലൊരു ഗിവ് വേ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് അവിടെ കറക്റ്റായിട്ട് നിങ്ങൾ അടുത്ത വീക്ക് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തായാലും നല്ലൊരു ഗിവ് വേ ആണ് നെക്സ്റ്റ് വീക്ക് വരുന്നത്. ഗിവ് വേ പ്രേമികൾക്ക് സന്തോഷ വാർത്തയാണ്. പിന്നെ ഓഫർ വീഡിയോസൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടണമെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ നല്ലൊരു മോഡൽ നൈറ്റീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ദാ നല്ലൊരു നെക്ക് വർക്കിലുള്ള സിക്സ്റ്റി സൈസിലാണ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ദാ ഇതേപോലെ നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈൻ വരും. എല്ലാത്തിൻ്റെയും ഡിസൈനിൽ വ്യത്യാസമുണ്ടാവും. ഇതൊരു സിബുള്ള ടൈപ്പാണ്. പിന്നെ സ്ലീവ് വരുന്നത്, ഇപ്പോൾ ഇത് സ്ലീവ് വരുന്നത് മെഷർമെൻറ്റ് നോക്കുമ്പോൾ വരുന്നത് പതിനാറിൻ്റെ മേലെ വരുന്നുണ്ട്. പതിനാറ് പോയിൻറ്റ് ഹാഫ്, അതായത് പതിനാറ് പതിനാറരൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം കൈമുട്ടിൻ്റെ താഴെ തന്നെ സ്ലീവ് വരുന്നുണ്ട്. ഒരു പീസ് എക്സ്ട്രാ വരും. പിന്നെ വീതി വരുന്നത്, ഇതിൻ്റെ കറക്റ്റ് വീതി വരുന്നത് ട്വൻറ്റി സിക്സ്, അതായത് ഫിഫ്റ്റി ടു വരുന്നുണ്ട്. അമ്പതിൻ്റെ മേലെ വരുന്നുണ്ട്. Fifty two, fifty fifty two ആ ഒരു കണക്ക് മനസ്സിലാക്കിയാൽ മതി. കാരണം അലക്കി കഴിഞ്ഞാൽ കോട്ടൺ ആയതുകൊണ്ട് ചെറുങ്ങനെ ഒതുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് സിക്സ്റ്റി സൈസാണ് ലെങ്ത്ത്. അതേപോലെ അമ്പത് അമ്പത്തിരണ്ടിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്. സ്ലീവ് വരുന്നത് പതിനാറ് പതിനാറ് പോയിൻറ്റ് ഹാഫ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് കളേഴ്സ് അതേപോലെ ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പിൽ ഒന്ന് അയച്ചു തരിക. നമ്പർ ചിലപ്പോൾ സെൻട്രലായിട്ടോ അല്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റായിട്ടോ, ലാസ്റ്റല്ല സെൻട്രലായിട്ടാണ് കൂടുതലും ഉണ്ടാവുക. ചെറിയൊരു ഡ്യൂറേഷനിലാണ് നമ്പർ വെക്കാറ്. അപ്പോൾ ഒന്ന് കറക്റ്റ് നമ്പറൊക്കെ നോക്കി വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു നയൻറ്റിക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അറുപത് സൈസാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട്.
അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും, നല്ല വീതിയുള്ള സൈസാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഓൺലി ഇരുന്നൂറ്റി എഴുപത് രൂപയേ വരുന്നുള്ളൂ പെർ പീസ്. ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപ. പിന്നെ നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളത് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയുടെ തോതിലും തരുന്നതാണ്. അതായത് കറക്റ്റ് ശ്രദ്ധിക്കുക, ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയും അതേപോലെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ തോതിലും തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. alloverindia delivery ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയേ വരുന്നുള്ളൂ. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ്, സോറി ക്വാണ്ടിറ്റിയുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഓക്കെ, അപ്പോൾ അത് കറക്റ്റ് ഷോൾ നൈറ്റിയും ഷോളല്ലാത്ത നൈറ്റി അതൊക്കെ വെയിറ്റിൽ വ്യത്യാസമുണ്ടാവും. അപ്പോൾ എത്രയാണോ പീസ് നിങ്ങൾക്ക് വേണ്ടത്, അപ്പോൾ ആ സമയത്ത് എത്രയാണോ വെയിറ്റ് വരുന്നത് അന്നേരം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇന്ന് രാത്രി തന്നെ ഒന്ന് ഓർഡർ തന്നാൽ ബെറ്റർ ആയിരിക്കും. ഈ രാത്രി ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ കിട്ടേണ്ടിയിട്ടാണ് നിങ്ങളോട് സബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ നാളത്തെ നാളെയൊക്കെ കാണുന്നവരാണെങ്കിൽ ഇന്നലെ ഇട്ട നോർമൽ നൈറ്റീസിൻ്റെ ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ അയച്ചവർക്കൊന്നും ചില പീസൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് രാത്രി തന്നെ വീഡിയോ കാണാൻ പറയുന്നത്. മാഷാ അല്ലാഹ് ഇപ്പോൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നിട്ട് എടുക്കുന്നവരുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഓർഡർ തരുന്നവരുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് മാഷാ അല്ലാഹ്. കാരണം നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും ഞങ്ങൾ ഉയർച്ചയിലേക്ക് എത്തുന്നത്. ഇനിയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറുപത് സൈസ് കാണിക്കുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഗുണമായിരിക്കും. അപ്പം വേഗം തന്നെ ഒന്ന് വീഡിയോ കാണുക. നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനാണ് നെക്കിന്, നല്ല കാഴ്ചക്ക് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ് തന്നെയാണ്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പിന്നെ കളർ പോകാതിരിക്കാനുള്ള ടിപ്സൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു കളർ ഗാർഡ് വാങ്ങിച്ചാൽ മതി, ചെറിയൊരു ബോട്ടിലാണ്. അത് ഓൺലൈനിലും അതേപോലെ നിങ്ങളുടെ സ്റ്റേഷനറി കടയിലൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. കളർ ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ബോട്ടിലിന് അത്രയും റേറ്റ് വരും. നിങ്ങൾക്ക് കുറേ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ടിപ്സ് അറിയുന്നവർ അത് യൂസ് ചെയ്യുക, ഡാർക്ക് കളേഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്ക് വർക്ക് ഇല്ലാത്ത എംബ്രോയ്ഡറി ഡിസൈൻ ഇല്ലാത്ത നൈറ്റീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ വേറെ റേറ്റാണ്, അതും നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ സൈസ് മറക്കണ്ട, അറുപത് ലെങ്ത്ത്, അമ്പത് അമ്പത്തി രണ്ടിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്, പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് സ്ലീവ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അമ്പത്തിരണ്ട് അമ്പത്തിനാല് അമ്പത്താറ് വേണ്ടവരൊന്നും ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഷേപ്പാക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് കറക്റ്റ് സൈസ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ alloverindia delivery ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഇന്ന സ്ഥലമൊന്നുമില്ല, ഇന്ത്യൻ്റെ ഉള്ളിലുള്ള ഏത് സ്ഥലത്തും അയച്ചു തരുന്നതാണ്.
പിന്നെ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. D T D C D T D C ആണെങ്കിൽ വ്യത്യാസമുണ്ട്. ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് അയക്കുമ്പോൾ പ്രത്യേക ചാർജ് ഈടാക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റലിനെ അപേക്ഷിച്ച് കേരളത്തിൻ്റെ ഉള്ളിൽ ചാർജ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് നെക്ക് വർക്കിലുള്ള കാണിച്ചു. ഇനി കുറച്ച് നെക്ക് വർക്ക് ഇല്ലാത്ത, എംബ്രോയ്ഡറി ഡിസൈൻ ഇല്ലാത്ത അറുപത് സൈസിലുള്ള ഏതൊക്കെയാണ് പീസുകൾ എന്നുള്ളത് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു ഡാർക്ക് ഗ്രീന്. ഇതിന് ഇതേപോലെ ബട്ടൺസ് വരുന്നൊരു ടൈപ്പായിരിക്കും. പിന്നെ നെക്ക് എംബ്രോയ്ഡറി ഡിസൈൻ ഇല്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്. അമ്പത് അമ്പത്തിരണ്ടിൻ്റെ അടുത്ത് സ്ലീവ് സോറി ചെസ്റ്റ് അളവ്, പിന്നെ പതിനാറിൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ ലെങ്ത്ത് അറുപതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടു നയൻറ്റിക്കൊക്കെയാണ്. അതൊന്നും കാര്യമാക്കേണ്ട, നോർമൽ കസ്റ്റമർക്ക് കൊടുക്കുന്ന റേറ്റാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ഒരു പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയേ വരുന്നുള്ളൂ. അത് വലിയ സൈസാണ്, അറുപത് സൈസാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു പീസ്. പിന്നെ നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ തോതിലും തരും. പിന്നെ ഷിപ്പിംഗ് ചാർജ് നോർമലി പറയുന്ന പോലെ തന്നെ ഒരു പീസാണെങ്കിൽ നാൽപ്പത്തഞ്ച്. പിന്നെ നിങ്ങളെടുക്കുന്ന എത്രയാണ് ക്വാണ്ടിറ്റി അതിൻ്റെ വെയിറ്റിനനുസരിച്ചാണ് ചാർജ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നെക്ക് വർക്ക് ഇല്ലാത്തതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് തന്നെ അയച്ചു തരിക, ബ്ലറാവരുത്. ഒക്കെ വെറൈറ്റി ഡിസൈനുകളാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ പ്രീമിയം കോട്ടനുമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ചൂട് കാലമാണ് ഇനി വരുന്നത് മാർച്ചിലൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽസാണ്. ഇപ്പം വേഗം തന്നെ അറുപത് സൈസ് വേണ്ടവർ ഒന്ന് പർച്ചേസ് ചെയ്യുക. സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലുള്ള ഐറ്റംസാണ്. ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. ഇൻഷാല്ലാ ഒരുപാട് ഐറ്റംസ് സിക്സ്റ്റി സൈസിൽ ഇനിയും വരും. ഇത് കിട്ടാത്തവർ, അതായത് നാളെ മെസ്സേജ് ആയിട്ട് കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, ഇനിയും ഐറ്റംസ് വരും. ഒരുപാട് ഇപ്പോൾ നൈറ്റീസ് വീക്കിലി ഞങ്ങൾക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, ആഷ് കളറ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രേ ആണ്, ഡാർക്ക് ആഷ് കളറാണ്. ഓക്കെ, പിന്നെ അതേ ഡിസൈനിൽ തന്നെ ഒരു ഡാർക്ക് പച്ച. അപ്പോൾ ഇതൊക്കെ സിക്സ്റ്റി സൈസ് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് രാത്രി തന്നെ ഒന്ന് ഓർഡർ ചെയ്യുക. ഇതൊരു വേറൊരു ഡിസൈനിൽ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളേഴ്സ് നോക്കിക്കോളൂ. ഇതൊരു കരിം പച്ചയാണ്, ബ്ലാക്ക് അല്ല. പിന്നെ ഒരു പീകോക്ക് ബ്ലൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, ഓൾറെഡി വീഡിയോയിൽ പറയുന്നുണ്ട്. പരമാവധി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. നെക്സ്റ്റ് ഒരു പർപ്പിൾ കളറ്, ആ ഒരു ഡിസൈനിൽ തന്നെ. ഇതൊരു കോഫി ബ്രൗൺ ആണ്, സെയിം ഡിസൈനിൽ കോഫി ബ്രൗണ്.
പിന്നെ വേറൊരു ചെറിയ ഫ്ലവേഴ്സ് വരുന്ന ഒരു ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, സെയിം ഡിസൈനിൽ കളർ ചേഞ്ചാണ്, മെറൂണ്. നെക്സ്റ്റ് ഒരു കരിമ്പച്ച. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു പിങ്കിഷ് കളറ് ആ ഒരു ഡിസൈനിൽ. ഇത് വേറൊരു ഡിസൈൻ, നല്ലൊരു ബ്രൗൺ ആണ്, കോഫി ബ്രൗണ്. അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്. പിന്നെ ആ സി സെയിം ഡിസൈനിൽ തന്നെ ഒരു നേവി ബ്ലൂ കളറ്. പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് ഇഷ്ടമുള്ളവർക്ക് ഓറഞ്ച് പർച്ചേസ് ചെയ്യാം, നല്ലൊരു ഡാർക്ക് ഓറഞ്ചാണ്. പിന്നെ ഒരു ടാൻ കളറ്. ഓക്കെ, അപ്പോൾ അറുപത് സൈസിൽ നോർമൽ നൈറ്റീസ് ഇതാ ലാസ്റ്റ് വൺ, ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്, ഒരു മജന്ത കളറ്. അപ്പോൾ ഇത്രയും പീസാണ് അറുപത് സൈസ് നോർമൽ നൈറ്റീസും അതേപോലെ നെക്ക് വർക്ക് നൈറ്റീസും ഒരുപാട് പരിചയപ്പെടുത്തി. ഇനി സിക്സ്റ്റി സൈസിൽ ഷോൾ നൈറ്റീസ് കുറച്ചുണ്ട്, കൂടുതൽ പീസൊന്നുമില്ല. ഇതാ ഒരു ചെറിയൊരു ഡിസൈനുള്ള ഇതിൻ്റെ ഒരൊറ്റ പീസേ ഉള്ളൂ, ഒക്കെ സോൾഡ് ഔട്ടാണ്. ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇത് ഷോൾ അടക്കം വരുന്നതാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു അഞ്ച് കളർ ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. സിക്സ്റ്റി ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇത് ചില്ലർ പീസേ ഉള്ളൂ, ഇതിൻ്റെ ഇനി സ്റ്റോക്ക് വരണം. ഇപ്പം കുറച്ച് പീസേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് നോർമലി പറയുന്ന പോലെ തന്നെ ത്രീ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ, മുന്നൂറ്റമ്പത് രൂപ പെർ പീസാണ്. ഓക്കെ, ത്രീ എയ്റ്റി ആണ് സിക്സ്റ്റിക്ക് വരാറ്, പക്ഷേ ത്രീ ഫിഫ്റ്റിക്കാണ് ഇപ്പോൾ നോർമലി കുറച്ച് പീസ് ഉള്ളത് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഷോൾ നൈറ്റിയാണ് ലാസ്റ്റ് കാണിക്കുന്നത്, കുറച്ച് പീസുള്ള ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളറും ഫസ്റ്റ് കാണിച്ചതിൻ്റെ പർപ്പിൾ മാത്രമാണ് സ്റ്റോക്കുള്ളത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്, ഷോൾ നൈറ്റി ആയാലും ഷോൾ അല്ലാത്തതായാലും വേഗം തന്നെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇത് ലാസ്റ്റ് വൺ, ആ ഒരു ഡിസൈനിൽ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്, സിക്സ്റ്റി ലെങ്ത്ത്, പിന്നെ അമ്പത് ചെസ്റ്റ് അളവ്, സ്ലീവ് പതിനാറിൻ്റെ സ്ലീവും വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് സിക്സ്റ്റിയിൽ വരുന്നത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി അറുപത് സൈസിൽ. പിന്നെ ഷോൾ നൈറ്റി ഫിഫ്റ്റി സിക്സിൽ ഇതൊക്കെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇതിൻ്റെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല, ഇതൊക്കെ ഇനി വീഡിയോ ചെയ്യാനുള്ള ഐറ്റംസാണ്. പക്ഷേ അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. പിന്നെ കഫ്താനിൽ കുറച്ച് പീസ് എത്തിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ ഓരോ ദിവസങ്ങളിലായിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോ ദിവസവും വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.